ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ബേക്കറിയിൽ നിന്ന് കിട്ടണ നല്ല അടിപൊളി ജിലേബി നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു കപ്പ് ഉഴുന്നാട്ടോ അതിനായിട്ട് ജിലേബി ഉണ്ടാക്കാനായിട്ട് എടുത്തുക്കണ്. അത് നാല് പ്രാവശ്യം അങ്ങോട്ട് കഴുകി അടിപൊളിയായി കഴുകി വെള്ളം ഒഴിച്ചിട്ട് നാല് മണിക്കൂർ കുതിർത്താൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ കുതിർന്ന് അങ്ങോട്ട് കിട്ടിയിരിക്കണ്. ഇനി നമുക്കിതിൽ നിന്ന് വാര വെക്കാം കേട്ടോ ഉഴുന്ന്. അപ്പോൾ ഈ ഉഴുന്നിലുള്ള വെള്ളത്തിനെ കളയണ്ട കേട്ടോ, നമുക്ക് ഇതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വേഗം തന്നെ അത് വാര വെച്ചത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നിൽ വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ പട്ടുപോലെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് മൂന്ന് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ഏലക്ക അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര ഒന്ന് നല്ലതുപോലെ ഉരുകി വരട്ടെ കേട്ടോ. സ്റ്റൗവൊക്കെ ഓൺ ചെയ്ത് പഞ്ചസാര നല്ലതുപോലെ ഉരുകി വരുമ്പോൾ നമുക്കിനി ബാക്കി ഇട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ പഞ്ചസാര ഏകദേശം ഉരുകി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ തിളച്ചപ്പോൾ ഒന്ന് തൊട്ട് നോക്കുക. അപ്പോൾ കൈ ഒന്ന് ഒട്ടി വരുന്ന പരുവാകുമ്പോൾ നമുക്ക് നിർത്താം. അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതൊന്ന് യോജിക്കട്ടെ. ഒന്നങ്ങോട്ട് യോജിച്ചിട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ടാകും, മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, ആ മാവിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ ഉണ്ടല്ലോ ആ പൊടി, അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് ഇത് നല്ലതുപോലെ യോജിക്കുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇട്ട മാവൊക്കെ ഈ മാവിലേക്ക് ഉഴുന്നിലേക്ക് ഉഴുന്ന് മാവിലേക്ക് നല്ലതുപോലെ യോജിക്കട്ടെ. അതുവരെ ഒന്ന് സാവധാനം ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെള്ളത്തിൽ സോറി വെള്ളത്തിൽ ഒന്ന് നല്ലതുപോലെ കലക്കിയിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാട്ടോ ഇട്ട് കൊടുത്തിക്കണത്. അപ്പോൾ ഇത് നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. ഇനി ഒരു പൈപ്പിംഗ് ബാഗിൽ ഇത് ഈ മാവ് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മാവൊക്കെ ഇതിലേക്ക് ആക്കി കൊടുക്കാം.
മാവൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് നല്ലതുപോലെ നിറച്ച് കൊടുത്തിട്ട് ഒരു എന്താണ് അറ്റുണ്ടല്ലോ, അതാണ് മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ അറ്റം ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഇതേപോലെ ഒരു അറ്റത്തിന് ഒരു ചെറിയൊരു കഷ്ണം വെട്ടി കൊടുക്കാം കേട്ടോ, കത്രിക കൊണ്ട്. ഞാൻ ഓയിലാണ് എടുത്തേക്കണ കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കണ കേട്ടോ. അതൊരു ഒരു ഇളം ചൂടായി വരുമല്ലോ എണ്ണ. അപ്പോൾ മാവ് നമുക്ക് പൈപ്പും ബാഗിലത്തെ മാവ് ഇതിലേക്ക് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവൊന്ന് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു മൂന്ന് പ്രാവശ്യം ഒന്ന് ചുറ്റിട്ട് കൊടുത്തിട്ട് മേലെ ഒരു പൂക്കളം പോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ വരഞ്ഞെടുങ്ങനെ എടുക്കാം. അപ്പോൾ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട് ജിലേബീൻ്റെ. ഇനി അടുത്ത കൂടി ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഏകദേശമൊക്കെ ഇങ്ങനെ റെഡിയായി അടിപൊളിയായിട്ട് നമ്മുടെ ജിലേബി ഇവിടെ റെഡിയായി എണ്ണയിൽ മൊരിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ സമയമുണ്ട്. ഒരു മെല്ലെ തീ അധികം കൂട്ടാതെ മൊരിയിച്ചെടുക്കണം. പിന്നെ അടി നല്ലതുപോലെ മൊരിയാതെ മറിച്ചിടരുത് കേട്ടോ. ഇത് ഒരു സോഫ്റ്റ് സോഫ്റ്റായിട്ടിരിക്കും. നല്ലതുപോലെ അടി വെന്തിട്ടില്ലെങ്കിൽ അപ്പോൾ മറിച്ചിട്ട ജിലേബി കൊളാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കാൻ നിൽക്കരുത്. അടി നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ മെല്ലെ മറിച്ചിടാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മറിച്ചിടാൻ പോകുമ്പോഴേ അറിയാം, ഇതൊന്നും ഇളക്കം ഒരു ഒരുമാതിരി ആവും. അപ്പോൾ ഏകദേശം നമ്മുടെ ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പഞ്ചസാര സീറിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര സീറ് നല്ലതുപോലെ ചൂടായി ഇരിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ജിലേബി അത് അതിൻ്റെ പഞ്ചസാര സീറ് കുടിക്കുള്ളൂ കേട്ടോ. ജിലേബി അങ്ങോട്ട് വലിച്ചെടുക്കുക എടുക്കുകയുള്ളൂ. അപ്പോൾ പൊരിച്ചെടുത്ത ജിലേബിയൊക്കെ ഇത് പഞ്ചസാര സീറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ആവട്ടെ. എന്നിട്ട് സ്റ്റൗവ് നിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ അത് ആ ചൂടിൽ അങ്ങോട്ട് കടന്ന് റെഡി ആയിക്കോളും. അപ്പോൾ നമുക്കിവിടെ അടുത്തത് ഇവിടെ റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര സീറിലേക്ക് കുറച്ചൊരു ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ അടുത്തത് കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ജിലേബിക്ക് കളറ് കിട്ടും കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി ഈ പഞ്ചസാര സീറിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുത്തിട്ട് ഈ ജിലേബി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നല്ല ഒരു ഓറഞ്ച് കളറായി വരും ജിലേബി കേട്ടോ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു നേരത്തത്. അപ്പോൾ ഇവിടെ അത് അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇട്ടത് അത് ഇങ്ങനെ കോരി മാറ്റി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആയത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു മൂന്ന് ചുറ്റി ചുറ്റിച്ചിട്ട് നമുക്കിഷ്ടമുള്ള പൂക്കളൊക്കെ ഇങ്ങ് അതിൻ്റെ മേലോട്ട് ഇങ്ങോട്ട് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ചെറിയ ജിലേബി ബേക്കറിത്തെ അതാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് ഈ നമ്മുടെ ഈ പൈപ്പിംഗ് ബാഗിൻ്റെ ഇത് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് വലിപ്പം വേണമെങ്കിൽ കുറച്ച് വലിയൊരു കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാവും അതേപോലെ വലിയ ജിലേബിക്കുള്ളതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് മറിച്ചിടുക കേട്ടോ. പിന്നെ ജിലേബി ഇത് പഞ്ചസാര സീറിലിടുമ്പോൾ എപ്പോഴും പഞ്ചസാര സീറ് നല്ലതുപോലെ ചൂടായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ അടുത്ത ബാച്ച് കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലിടാനുള്ള സമയമായിക്കണ്. അപ്പോൾ പഞ്ചസാര സീറ് നല്ലതുപോലെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നിട്ടാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അടുത്ത ബാച്ചും കൂടി ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ എപ്പോഴും ചൂട് ഒരു മീഡിയം ലെവലിൽ തന്നെ ആക്കി വെക്കണം കേട്ടോ. എണ്ണയിൽ ചൂട് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ജിലേബി വേഗം തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ജിലേബിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ കൂടി ഒക്കെ ഇട്ട് നമ്മുടെ ജിലേബിൻ്റെ കളർ കണ്ടില്ലേ, നല്ല അടിപൊളി പഞ്ചസാര സീറൊക്കെ കുടിച്ച് നല്ല അടിപൊളി നല്ല നല്ല അടിപൊളിയായി വന്നിട്ടിട്ട് ജിലേബി. അപ്പോൾ കണ്ടില്ലേ, ഓരോ ജിലേബിയും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് ഇട്ടതാട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് മറിച്ചിട്ടിട്ട് അതൊന്ന് റെഡിയാകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മുടെ ജിലേബിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ജിലേബിയാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല കറുമുറുങ്ങനെയുള്ള ജിലേബി ചൂടോടെ തന്നെ ജിലേബി ചൂടോടെ തന്നെ തിന്നുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതും പറയണമല്ലോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി കാണും വരക്കും. ടാറ്റാ.